നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero nine six five six two nine seven zero five four. Tanur Poorappuzha Naduvathithode ഉപ്പുവെള്ള നിർമ്മാർജ്ജന വി സി ബി കം ബ്രിഡ്ജിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ന്യൂനപക്ഷ ക്ഷേമ കായിക വഖഫ് ഹജ്ജ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു.
പൂർത്തിയാവുന്നതോടുകൂടി ഈ പ്രദേശങ്ങളിലുള്ള നാളികേര കർഷകരടക്കമുള്ള ആളുകൾക്ക് ഇതേറെ പ്രയോജനം ചെയ്യുമെന്നാണ് ബന്ധപ്പെട്ടുള്ള പഠനത്തിൽ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വലിയ സഹായമാണ് ഖാദർഹാജി അടക്കമുള്ള നാട്ടുകാർ ചെയ്തിട്ടുള്ളത്. തീർച്ചയായും അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുക. ഇനി മറ്റൊരു പ്രധാന പദ്ധതി കൂടി വന്നാൽ മാത്രമേ നമ്മുടെ പൂരപ്പുഴയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾക്ക്, ഇപ്പോൾ മോര്യാക്കാപ്പ് അടക്കമുള്ള ഏകദേശം ആയിരത്തി ഇരുന്നൂറ് ഏക്കർ സ്ഥലം വിസ്തീർണമുള്ള മോര്യാക്കാപ്പിലെ പാടശേഖരങ്ങൾക്ക് ബന്ധപ്പെട്ടുള്ളൊരു പദ്ധതി നടപ്പിലാക്കാൻ നമ്മൾ വലിയ ശ്രമമാണ് ഇപ്പോൾ നടത്തി വരുന്നത്. നമ്മൾ അറുപത്തിരണ്ട് കോടി രൂപ ചെലവാണ് ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് പ്രതീക്ഷിച്ചത്. പക്ഷേ വിശദമായ പഠനം നടത്തുകയും ഈ ഒരു പദ്ധതിയുടെ പ്രയോജനം എല്ലാവർക്കും ലഭ്യമാകണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുതിയ കണക്കനുസരിച്ച് നൂറ്റി എഴുപത് കോടി രൂപയുടെ ചെലവ് വരും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നമ്മളെങ്ങനെയും ഈ സാമ്പത്തിക വർഷത്തിൽ ഈ പദ്ധതി ആരംഭിക്കാനുള്ള ശ്രമങ്ങൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പദ്ധതി വരുന്നതോടുകൂടി നമ്മുടെ താനൂരിൽ മാത്രമല്ല, തിരൂരങ്ങാടി, വേങ്ങര മണ്ഡലങ്ങളിലുള്ള നൂറുകണക്കിന് ഹെക്ടർ സ്ഥലത്ത് നമുക്ക് കൃഷിക്കും കുടിവെള്ളക്ഷാമം ഇല്ലാതാക്കുന്നതിനും ഈ പദ്ധതി പ്രയോജനപ്പെടും.
ഉപ്പുവെള്ളം കൃഷിസ്ഥലങ്ങളിലേക്ക് കയറുന്നതിനും കുടിവെള്ളത്തിൽ കലരുന്നതിനും ശാശ്വത പരിഹാരമായി വി സി കം ബ്രിഡ്ജ് മാറുമെന്ന് മന്ത്രി പറഞ്ഞു. താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പദ്ധതിക്ക് സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയ ഖാദർ ഹാജി, പി ടി ഫൈസൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സുബൈദ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാധിക ശശികുമാർ, നഗരസഭാ കൗൺസിലർ പി കൃഷ്ണൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. T V N news, Tanur. യുവതയുടെ ഹൃദയത്തിലേക്ക് വസ്ത്രവിസ്മയമൊരുക്കി ലെനോറ ബൊട്ടിക്. ആധുനിക രീതിയിലുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യമൊരുക്കി സ്ത്രീകൾക്ക് മാത്രമായി തിരൂരിൽ ഒരു വിപണന കേന്ദ്രം.
മനം മയക്കുന്ന, ആരുടെയും ശരീരത്തിനിണങ്ങുന്ന വസ്ത്രശേഖരങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കും കലവറ. Lenora Boutique, opposite City Hospital, Al Amal Complex. Contact seven zero two five five two one eight five zero, nine six five six two nine seven zero five four.